ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഒരു പള്ളിയെങ്കിലും എന്നെ കൊണ്ട് എടുക്കാൻ കഴിയാന്നുള്ളത്. ആ രീതിയിലേക്ക് പഠിച്ചു എന്നെ ആക്കി തരട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയുള്ളത്. അപ്പോഴാണ് 100-ലധികം പള്ളി എടുത്തൊരു മനുഷ്യനെ ഞാൻ പരിചയപ്പെടുന്നതും. നമ്മളെ സുഹൃത്തുമാണ്, ചങ്കാണ്, നമ്മളെ ആത്മീയ നേതാവാണ് koottampara usthad. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
36 വർഷങ്ങൾക്ക് മുമ്പ് 40 കുട്ടികളിൽ തുടങ്ങി വെച്ച ഈ സ്ഥാപനം ഇന്ന് 2000-ന് മുകളിൽ കുട്ടികൾ ഇറങ്ങിപ്പോയി, പഠിച്ചിറങ്ങി.
പഠിച്ചത്.
400ഓളം കുട്ടികളെ ഇവിടെ പൂർണ്ണമായിട്ടും സൗജന്യമായിട്ടാണ് പഠിപ്പിക്കുന്നത്. അവരെല്ലാ ചെലവും ഈ സ്ഥാപനമാണ് എടുക്കുന്നത്. നമ്മളെ ചുറ്റിലുള്ള അല്ലെങ്കിൽ നമ്മളെപ്പോലെയുള്ള സുമനസ്സുകളെ സഹായത്താലാണ് ആ കുട്ടികളുടെ ചെലവൊക്കെ കഴിഞ്ഞു പോകുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ആ രീതിയിൽ സഹായിക്കാൻ ശ്രമിക്കുക മജ്മഅിനെ. ഏതായാലും വലിയ ഒരു കോളേജായിട്ട് ഇപ്പോൾ ഇത് ആ 40-ൽ നിന്ന് 40,000-ത്തിലേക്ക് ഉയർന്നിട്ടുണ്ട്. LKG തൊട്ട് തുടങ്ങി SSLC, +2, PG ലെവലിൽ വരെ ഇന്ന് മജ്മഅ് കോളേജ് തല ഉയർത്തി നിൽക്കുകയാണ്. അതിനു പുറമെ 108 പള്ളികൾ ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ പുതുതായിട്ട് എടുത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ചെലവും കാര്യങ്ങളൊക്കെ ഈ സ്ഥാപനം തന്നെയാണ് നോക്കുന്നത്.
അതായത് നമ്മളെ ഈ സ്ഥാപനം ഇതിൻ്റെ പരിസരത്തെ 20 പഞ്ചായത്തുകൾ ആണ് കൂടുതൽ. നമ്മൾ ഒരു 60% കുട്ടികളെ നിലമ്പൂർ, വണ്ടൂർ, ഏറനാട് നിയോജക മണ്ഡലത്തിൻ്റെ പരിധിയിൽ ഒരു 20 പഞ്ചായത്തിൽ നിന്നാണ് വരിക. ബാക്കിയുള്ള കുട്ടികൾ നമ്മൾ പുറത്തു നിൽക്കുക. അത് സ്ഥാപനം നിൽക്കണ ഏരിയയിൽ ഒരു പ്രാധാന്യം കൊടുക്കണം, ഇപ്പോഴല്ലേ ഇതിൻ്റെ. അപ്പം ഇതിൻ്റെ പരിസരത്തെ മദ്രസകളിൽ 5-ാം ക്ലാസ്, 8-ാം, 7-ാം ക്ലാസ് കഴിഞ്ഞ കുട്ടികളെ മഹല്ല് കമ്മിറ്റി റെക്കമെൻഡ് ചെയ്യും. നമ്മളെ മുസ്ലിം ജമാഅത്ത് SYS പോലത്തെ സംഘടനകൾ, ആ കുട്ടി പാവപ്പെട്ട കുടുംബത്തിലെ കുട്ടിയാണ്, ആ കുട്ടിക്ക് ഇന്ന ഇന്ന മാതിരി ഉണ്ട്, അപ്പോൾ ആ കുട്ടികളെ നമ്മളെന്താവും അവരെയും കൂടി നോക്കിയിട്ട് ഒരു ഇൻ്റർവ്യൂ ചെയ്തിട്ട് അവരെടുക്കും. അങ്ങനെ ഇവിടെ ചേർക്കുന്ന കുട്ടികൾ 8-ാം ക്ലാസ് ചേർന്നാൽ 8, 9, 10, +1, +2, ഡിഗ്രി 3 വർഷം, അങ്ങനെ 8 വർഷം ഇവിടെ പഠിക്കും.
ഫ്രീ സൗജന്യമായിട്ട്.
അവർക്ക് താമസം, ഭക്ഷണം, വർഷത്തിലൊരു 2 പ്രാവശ്യം ഡ്രസ്സ്, അത്യാവശ്യ ചികിത്സ, വലിയ രോഗം വന്നാൽ നമ്മൾ വേഗം വിടാൻ നൽകും, അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ സ്ഥാപനം.
അതൊക്കെ സ്ഥാപനം തന്നെ വഹിക്കും.
അതുപോലെ സ്കൂൾ വിദ്യാഭ്യാസവും മതപരമായ വിദ്യാഭ്യാസം രണ്ടും ഒരുമിച്ചു. പിന്നെ അവർ മർക്കസിലേക്ക് പോയി, നോളജ് സിറ്റിയിലേക്കോ അല്ലെങ്കിൽ അവരെ അഭിരുചി അനുസരിച്ച് ചേരും. അപ്പോഴേക്കും അവർക്ക് അവസാനത്തെ 2 വർഷത്തിൽ PG കിട്ടും.
അപ്പോൾ PGയോട് കൂടെയുള്ള ഒരു സഖാഫി അതുപോലത്തെ ഡിഗ്രി ആയിട്ട് വരും. അപ്പോൾ അവർക്ക് സമൂഹത്തിൽ ജീവിക്കാനും മറ്റുമൊക്കെ ഈ കുട്ടികൾക്കുള്ള ബാധ്യത നമുക്ക് വരും. അതൊരു കുട്ടിക്ക് ഒരു വർഷം ചുരുങ്ങിയതൊരു 24,000 റുപ്യ, 25,000 റുപ്യ ഒരു കുട്ടിക്ക് വരും.
ഒരു കുട്ടിക്ക്.
താമസം, ഭക്ഷണം ഇതൊക്കെ കഴിയട്ടെ. അപ്പോൾ അവരെ സ്കൂൾ ട്യൂഷൻ മറ്റൊക്കെ നമ്മൾ കൊടുക്കല്ലേ. അതിന് നമ്മൾ ഈ സമൂഹത്തിൽ നിന്ന് പല കഴിവുള്ള ആളുകളോട് നമ്മൾ സംഘടിപ്പിച്ചിട്ട് കൊടുക്കണം. അതുപോലെ കുട്ടികളെ സ്പോൺസർ ചെയ്യുന്നുണ്ട്.
ആ.
ഒരു വർഷത്തേക്ക് 25,000 റുപ്യ,
ഉം.
24,000 റുപ്യ ആ കുട്ടിൻ്റെ മറ്റേ ഭക്ഷണം അങ്ങനത്തെ ചിലവ്, ഒരു 1000 റുപ്യ അവന് വരുന്ന മറ്റ് ചിലവുകൾ, അതൊക്കെ ഇപ്പോൾ ഒരു 25,000 റുപ്യ ഒരു കുട്ടിക്ക് ഒരു വർഷം ചിലവ്.
ഉം. ഒരു കുട്ടിക്ക്.
അങ്ങനെ ചില കുട്ടികളൊക്കെ ആളുകൾ എന്തുണ്ട് ദത്തെടുക്കുന്നുണ്ട്. 36-ാമത്തെ വർഷത്തിലായി സ്ഥാപനം.
മാഷാ അല്ലാ.
ആ സ്ഥാപനത്തിൽ നിന്ന് ഇപ്പോൾ ഒരു 2000-ലധികം കുട്ടികൾ പഠിച്ചിറങ്ങി. അതിൽ 26ഓ 28ഓ കുട്ടികൾ ഇപ്പോൾ ഡോക്ടർമാരുണ്ട്. ആ കുട്ടികളൊന്നും നമ്മളിങ്ങനെ പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ അവരൊന്നും അങ്ങനെ ഒരു സ്ഥാനത്ത് എത്തൂല.
ആ.
അതുപോലെ തന്നെ നമ്മൾ ITI ഇത് സ്ഥാപനത്തിൽ നിന്നൊക്കെ പഠിച്ച് സിവിൽ എഞ്ചിനീയറിങ് കഴിഞ്ഞിട്ട് ആ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന കുട്ടികൾ ഒരു 600-ലധികം ഉണ്ട്. പിന്നെ ഇതിൻ്റെ പരിസരത്ത് ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ കീഴിലായിട്ട് സ്ഥാപിച്ച പള്ളികളും മദ്രസകളുണ്ട് ഈ മലയോര ഏരിയയിൽ.
ആ, മജ്മ. ആ.
ഇവിടെയൊക്കെ ആവശ്യമുള്ള സ്ഥലങ്ങളിലൊക്കെ അതിപ്പോൾ 108 പള്ളികളായി. ആ പള്ളികളൊക്കെ നമ്മൾ നേരിട്ട് ഇവിടുന്ന് നിയന്ത്രിക്കുകയാണ്. അതിൻ്റെ വിഷയങ്ങൾ അവിടെ ജനറൽ ബോഡി അവിടെ അതിൻ്റേതായ കമ്മിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ.
വർഷത്തിലൊരിക്കൽ അവരെ വിളിക്കും, നോക്കും വിഷയങ്ങളൊക്കെ. ഇപ്പം ഈ സ്ഥാപനത്തിൽ തന്നെ പഠിച്ചിറങ്ങിയ കുട്ടികൾ പലരും അവിടെ ഖത്തീബും സദർ ഉസ്താദൊക്കെ ആയിട്ട് ജോലി ചെയ്യൽ തുടങ്ങി. 108 പള്ളി ഇപ്പോൾ ഈ പരിസരത്തായി. അതിന് നിസ്കാരപ്പള്ളിയുണ്ട്, ജുമാഅത്ത് പള്ളിയുണ്ട്, അങ്ങനെ തുടങ്ങിയിട്ട് ചിലത് മിക്ക പള്ളികളും നമ്മൾ പുതുതായിട്ട് സ്ഥലം വാങ്ങി എടുത്തത്. നാട്ടുകാർ സ്ഥലം വാങ്ങും. അവിടെ ഉള്ളൊരു 100 വീട്ടുകാർ അല്ലെങ്കിൽ 200 വീട്ടുകാർ ഓരോട് നമ്മൾ ഭൂമി നിങ്ങൾ വാങ്ങുക, പള്ളി നമ്മളുണ്ടായി.
ഉം.
ഗൾഫിൽ നിന്നും നാട്ടിൽ നിന്നൊക്കെ ഉള്ള ആളുകളുടെ ഒരു സഹകരണത്തിലാണ് അതൊക്കെ എടുക്കാൻ വേണ്ടി പറ്റിയത്. അത് വലിയൊരു സംഗതിയാണ്. ഇപ്പോൾ ഇവിടുന്ന് പഠിച്ചിറങ്ങിയ ഒരു 100-500ഓളം വരുന്ന സഖാഫി മറ്റുമൊക്കെ ആയിട്ടുള്ള പൂർവ്വ വിദ്യാർത്ഥികളുണ്ട്.
പൂർവ്വ വിദ്യാർത്ഥികൾ.
അതിലൊരു 200ഓളം കുട്ടികൾ ഈ 10-20 പഞ്ചായത്തിനുള്ളിൽപ്പെട്ടവർ, ഇവിടെയൊക്കെയുള്ള ആളുകളൊക്കെ അവർ.
ആ.
പിന്നെ കുട്ടികൾ ഓരോരോ ഇപ്പോൾ പിന്നെ കുട്ടികളൊക്കെ PG കഴിയാതെ ആരും പഠനം നിർത്തൂല. ആ കുട്ടികളൊക്കെ പഠിക്കുന്ന താല്പര്യം ഇപ്പോൾ എല്ലാ യൂണിവേഴ്സിറ്റിയും, ഹൈദരാബാദ് യൂണിവേഴ്സിറ്റി, ഡൽഹി യൂണിവേഴ്സിറ്റി, മദ്രാസ് യൂണിവേഴ്സിറ്റിയിലൊക്കെ കുട്ടികൾ പഠിക്കുന്നുണ്ട്.
ഉം.
പിന്നെ ഇപ്പോൾ ഉള്ളത് ഹിഫ്ളുൽ ഖുർആനാണ്. നമ്മൾ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ അഞ്ചാം ക്ലാസ്സിൽ കുട്ടിനെ ചേർക്കും. സ്കൂൾ മുടങ്ങാതെ ഹിഫ്ളും നടക്കും. 10-ാം ക്ലാസ്സിൽ പരീക്ഷ എഴുതിയിട്ട് SLC സർട്ടിഫിക്കറ്റും ഹിഫ്ള് സർട്ടിഫിക്കറ്റും ഒരുമിച്ച്. പിന്നെ പെൺകുട്ടികളുടെ മാഹിറ വുമൻസ് അക്കാദമി, പിന്നെ SLC കഴിഞ്ഞ കുട്ടികൾക്ക് +1, +2, അതിന് ശേഷം ഡിപ്ലോമ ഒരു വർഷം. അതിലിവിടെ താമസിച്ച് പഠിക്കണ 400 കുട്ടികളെ ബാധ്യത മുഴുവൻ നമ്മൾ അൽഹംദുലില്ലാ. അങ്ങനെ ഇത് നമ്മളൊരു 36 വർഷം മുമ്പ് ചെറിയ ഒരു ഷെഡ് കെട്ടിയിട്ട് 40 കുട്ടികളെ കൊണ്ട് തുടങ്ങിയതാണ്. ഏത് സ്ഥലത്ത് ചെല്ലുമ്പോഴും നമുക്ക് ഞാൻ അവിടെ സ്ഥാപനത്തിൽ പഠിച്ചത്, അപ്പോൾ നമ്മളെ സ്ഥാപനത്തിൽ പഠിച്ച കുട്ടിയാണ് അവിടെ കോളേജിലെ അധ്യാപകൻ, നമ്മളെ സ്ഥാപനത്തിൽ പഠിച്ച കുട്ടിയാണ് അവിടെ പിന്നെ മദ്രസിൽ സദർ, അവിടെ പള്ളിക്കൽ ഖത്തീബ്. ഞാനിപ്പോൾ തിരൂർ വന്നപ്പോൾ നിങ്ങളെ തിരൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ പ്രധാന ഹെഡായിട്ടുള്ള ഡോക്ടർ ഇവിടെ പഠിച്ച കുട്ടിയാണ് ജമാൽ.
മാഷാ.
അപ്പം അതൊക്കെ നമുക്ക് വലിയൊരു സമ്പാദ്യമല്ലേ?
അതെ, തീർച്ചയായിട്ടും.
പിന്നെ പല പാവപ്പെട്ട കുടുംബത്തിലെയും കുട്ടികളെ നമ്മളിങ്ങനെ പഠിപ്പിക്കാൻ ഒരുങ്ങിയിട്ടില്ലായിരുന്നുവെങ്കിൽ അവരൊന്നും ഈ ഇത്തരം ഉത്തരവാദപ്പെട്ട സ്ഥലത്തേക്ക് എത്തൂല. പിന്നെ അതിൽ കുട്ടികൾ പാതി വഴിയിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പം എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, ചിലപ്പം വാപ്പ മരിച്ചു, അല്ലെങ്കിൽ പിന്നെ അപകടത്തിൽപ്പെട്ടു, അല്ലെങ്കിൽ വേറെ കുട്ടികളുടെ പഠനം മുടങ്ങണ സാഹചര്യം വരുമ്പം അങ്ങനെയാണ് മുടങ്ങിപ്പോലാണ് സാധാരണ. ആ സമയത്ത് ഇങ്ങനെയാകുമ്പോൾ നമ്മളവരെ മോട്ടിവേറ്റ് ചെയ്ത് അവരൊപ്പം നിർത്തും.
അതെ.
അപ്പോൾ അവർക്ക് പഠനം മുടങ്ങേണ്ട കാര്യമില്ല. അപ്പോൾ അവർക്ക് വേണ്ട പാഠപുസ്തകങ്ങളായാലും മറ്റു കിതാബായാലും അവർക്ക് പെരുന്നാൾ ഡ്രസ്സായാലും ഒക്കെ നമ്മൾ കൊടുത്തുകൊണ്ട് അങ്ങനെ പോകണം. അപ്പോൾ അവരെ പഠനം മുന്നോട്ട് പോകും. അങ്ങനെ എത്ര കുട്ടികളെ നമുക്ക് വാർത്തെടുക്കാൻ കഴിയും. പിന്നെ ഈ പെൺകുട്ടികളെ കാര്യത്തിൽ അവരെ നമ്മൾ പഠിപ്പിക്കണത് കൊണ്ട് വലിയ ഗുണമുണ്ട്. ആ കുട്ടികൾക്കൊക്കെ നല്ല കല്യാണം നടക്കണം. ഇപ്പോൾ ഈ സ്ത്രീധനം, പണം അതൊക്കെ ചോദിക്കലൊക്കെ പോയല്ലോ. ഇപ്പം ആളുകൾ നോക്കണത് ഒരു അത്യാവശ്യം ഒരു ധാർമ്മിക ബോധമുള്ള നല്ലൊരു കുട്ടിനെ കിട്ടുക.
അതെ.
ഇപ്പോൾ ഇവിടെ പഠിച്ച ഒരു കുട്ടിനെ ഖത്തറിലെ ഒരു റെഡിമെയ്ഡ് ബിസിനസ്സുകാരൻ എന്നോട് ബന്ധപ്പെട്ടു. ഞാനവരെ കുടുംബം അപ്പം നോക്കുമ്പോൾ ആ കുട്ടിൻ്റെ വാപ്പല്ല അവിടെ പഠിപ്പിച്ചു. ആ കുട്ടിനെ ഇപ്പോൾ റെഡിമെയ്ഡ് ബിസിനസ്സാണ്. അവിടെ ഒരു ഫ്ലാറ്റ് എടുത്തിട്ട് ഫ്ലാറ്റിൻ്റെ പകുതി സ്ഥലത്ത് പോകാൻ്റെ ഇത്
ബിസിനസ്.
സ്റ്റോക്ക് റൂം സാധനങ്ങളൊക്കെ പീടിയിലേക്ക് അവിടെയുള്ള.
ഉം.
അപ്പോൾ അവൻ പറഞ്ഞു, എൻ്റെ പീടിയിലുള്ള സ്റ്റോക്ക് തീർന്നാൽ അത് ഇവിടെയുള്ള സ്റ്റോക്ക് അതിങ്ങനെ കമ്പ്യൂട്ടറിൽ ഇങ്ങനെ എനിക്കും കൂടി ഒരു പറഞ്ഞു തരാനൊക്കെ പറ്റിയൊരു കുട്ടിയാണെങ്കിൽ ഒന്നും വേണ്ട, ഓലെ കല്യാണ ചെലവും കൂടി ഞാൻ ചെയ്തുതരാം.
ഉം.
ആയിട്ട് അപ്പോൾ ആ കുട്ടിനെ പോകാൻ കെട്ടി കൊണ്ടുപോയി, ആ കുട്ടീൻ്റെ ആങ്ങളിനെയും കൊണ്ട്. ഇങ്ങനെയുള്ള ഒരു സ്ഥാപനത്തിൽ പഠിച്ച കുട്ടിക്ക് ഒരു മതബോധം ഉണ്ടാവും. അവരോട് ഇങ്ങനെ എന്തെങ്കിലും ഒരു വിദ്യാഭ്യാസ കഴിവും കൂടി കുട്ടിക്ക് ഉണ്ടാകുമ്പോൾ നല്ലൊരു കുടുംബജീവിതം കിട്ടുകയാണ് പെൺകുട്ടികൾക്ക്. വലിയ സംഗതി തന്നെയാണ്. അൽഹംദുലില്ലാ. അതൊക്കെ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ നമുക്ക് നമ്മളെ ആയുസ് ചെലവാക്കിയത് വലിയൊരു സംഗതിയായിരിക്കും.
അതെ.